എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് വെട്ടുകാട് പള്ളിയുടെ മുമ്പിലാണ്. അവിടുത്തെ കുറേ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കടലിൻ്റെ അടുത്ത് തന്നെ സുന്ദരമായ പള്ളിയും അതിമനോഹരമായ പ്രകൃതിയുടെ സുന്ദരമായ തണുത്ത കാറ്റും, ആഹാ, അതിമനോഹരമായ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോ കൂടി ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്കും കമൻറ്റും ഷെയറും, പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഈ മനോഹരമായ കാഴ്ചകൾ.
എത്ര സുന്ദരമായ പള്ളിയെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ പള്ളിയുടെ ഓരോ ഡിസൈനുകൾ കാണാൻ അടിപൊളിയാണല്ലേ. ചുറ്റിനും ചെടികളും നല്ല സ്ഥലങ്ങളും കണ്ടില്ലേ. പുറത്ത് വരെയും ആൾക്കാർ നിന്നാണ് ആരാധിക്കുന്നത്. അകത്ത് ഫുള്ള് ആളാണ്. മൂന്നും നാലും സൈഡിലും ഇങ്ങനെ ജനങ്ങൾക്ക് കയറാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, സ്റ്റെപ്പ് പോലെ. ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പം വെട്ടുകാട് പള്ളിയിൽ പോയി കണ്ട ഒരു കാഴ്ചയാണിത്. നല്ലൊരു പള്ളിയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ വെട്ടുകാട് പള്ളി കാണുന്നത്. കാരണം കടലിൻ്റെ തീരത്ത് തന്നെ നല്ല തണുത്ത കാറ്റുകളൊക്കെ അടിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. ആ നിലത്തിരുന്നെന്ന് പറഞ്ഞാലും ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പറ്റും. തണലിൻ്റെയൊക്കെ തീരത്തിരുന്ന് നമുക്ക് ആരാധിക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ തിരുവനന്തപുരം വെട്ടുകാട് പള്ളി വന്ന് ഈ പള്ളി കയറി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഈ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. കണ്ടില്ലേ, ഒരു മരത്തിൻ്റെ തണലിൻ്റെ കീഴിലാണ് ഇത്രയും ജനങ്ങളിരിക്കുന്നത്. അതുപോലെ പള്ളിയുടെ പുറത്തും ഇതുപോലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇത് കയറി വരുന്ന ഒരു വഴിയാണ്. ഏത് സൈഡിൽ കൂടി വേണേലും നമുക്ക് കയറി വരാം. അതുപോലാണ് ഇവിടെ ചെയ്തു വെച്ചത്. ഇത് റോഡിൽ നിന്ന് കയറുന്ന ഭാഗമാണിത്, മെയിൻ റോഡിൽ നിന്ന്. മറ്റേ കടലിൻ്റെ തീരത്ത് തന്നെ ഫ്രണ്ട് വശം നമ്മൾ ആദ്യം ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് എനിക്കത്. ഞാൻ ഒത്തിരി ആസ്വദിച്ചാണ് ഈ പള്ളിക്കകത്ത് കയറിയത്. നമ്മൾ മിണ്ടാൻ പറ്റത്തില്ല, പുറകെ നമ്മൾ ബാക്കിലാണ്. ഈ പള്ളിയിലെ ജനങ്ങളാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ബാക്കിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആരും ആ ബെഞ്ചിൽ ഇരിക്കുകയല്ല, എല്ലാവരും ബെഞ്ചിൽ നിന്ന് നിലത്ത് മുട്ടുകുത്തിയാണ് എല്ലാവരും നിൽക്കുന്നത്. കണ്ടോ, നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാലറിയാം, ബെഞ്ചിലിരിക്കുകയല്ല ആരും, നിലത്ത് മുട്ടുകുത്തിയാണ് ഈ നിൽക്കുന്നത്. ഫ്രണ്ടിൽ ഒരു അനേകം ജനങ്ങളുണ്ട് മുട്ടുകുത്തി നിൽക്കുന്നത്. മധുവായ്ക്കകമൊക്കെ കാണാൻ നല്ല ഭംഗി, ഡിസൈനോട് കൂടി ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഒരു പള്ളിയാണിത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഈ വെട്ടുകാട് പള്ളിയിൽ പോയി ഒന്ന് സന്ദർശിക്കണം. വീഡിയോ എടുക്കാനൊക്കെ നല്ല സൂപ്പർ സ്ഥലമാണ്. നമുക്ക് കടലിൽ പോയി ചെയ്യാൻ പറ്റിയ കുറേ വീഡിയോ എടുക്കാം.
തോമസ് ജെ നെറ്റോ മെത്രാപ്പോലീത്തയോടും ക്രിസ്തുദാസ് സഹായമെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭ സ്നേഹത്തിന്റെ പൂർണ്ണതയിലെത്തിക്കണമേ.
കണ്ടില്ലേ, കടലിൽ എന്ന് പറഞ്ഞാൽ കടലിന്റെ ഇറമ്പ് തന്നെയാണ് ഈ പള്ളി ഇരിക്കുന്നത്. വെള്ളമൊക്കെ പൊങ്ങിയാൽ പള്ളിക്കകത്തൊക്കെ വെള്ളം പൊങ്ങും. ഒരു പ്രാവശ്യം കയറിയതാണ് ഈ പള്ളിക്കകത്ത് വെള്ളം പൊങ്ങിയ സമയത്ത്,
ഉയർപ്പിന്റെ പ്രത്യാശ കൊള്ളുന്ന നമ്മുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിന്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ.
വെള്ളപ്പൊക്ക സമയത്ത് ഈ പള്ളിയുടെ ഇവിടെ എല്ലാം വെള്ളം കയറിയതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങളെല്ലാവരും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്ന.